കോഴിക്കോട് കോർപറേഷൻ എംബ്ലോയീസ് യൂണിയൻ C I T U Vadakara union നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പരിപാടി സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി പി കെ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
അധികാരികളെ സൂക്ഷിച്ചോ, അധികാരികളെ സൂക്ഷിച്ചോ, അധികാരികളെ സൂക്ഷിച്ചോ, അധികാരികളെ സൂക്ഷിച്ചോ.
നല്ലോണം പതിഞ്ഞോട്ടെ.
അവകാശങ്ങൾ നേടിയെടുക്കാം.
സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ.
പോരാട്ടത്തിൻ വഴി മാത്രം, പോരാട്ടത്തിൻ വഴി മാത്രം. ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഓഫീസുകളിൽ കയറിയിട്ടും വാഗ്ദാനങ്ങൾ മാത്രം നൽകും, വാഗ്ദാനങ്ങൾ മാത്രം നൽകും, അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ, നിങ്ങൾക്കെതിരാണ് ഈ സമരം,
വാഗ്ദാനങ്ങൾ മാത്രം നൽകും, വാഗ്ദാനങ്ങൾ മാത്രം നൽകും. അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ. നിങ്ങൾക്കെതിരാണ് ഈ സമരം.
കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷൻ എംപ്ലോയീസ് യൂണിയൻ C I T U Vadakara union നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബദൽ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മാസം ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ബദൽ തൊഴിലാളികളുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം ലഭിക്കേണ്ട മുപ്പത്തിയാറ് ശതമാനം ഡി എ കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കുക, ട്രേഡ് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, യൂണിഫോം, തൊഴിൽ സുരക്ഷാ ഉപകരണങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന പരിപാടി സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി പി കെ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ജോലി ചെയ്യുന്നവരെല്ലാം ഒരുപോലെയാണല്ലോ. മുനിസിപ്പാലിറ്റിയിലെ കസേരയിലിരുന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരും കണ്ടിജൻസി മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെല്ലാം കുടുംബം പോറ്റാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാ. വേതനം കിട്ടാതെ മറ്റാനുകൂല്യങ്ങൾ കിട്ടാതെ കുടുംബത്തെ പോറ്റാൻ അവർക്ക് കഴിയില്ല. അതെല്ലാവരും മനസ്സിലാക്കി പോകേണ്ട കാര്യമാണ്. കുറച്ചാൾ ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ആളുകളും കുറച്ചാളുകൾ വാങ്ങുന്ന ആളുകളല്ല, കൊടുക്കുന്ന ആളുകളും കിട്ടുന്ന ആളുകളാണ് വേറെ നിലയ്ക്ക്. അവർക്കും വേറെ ചില ആളുകൾ കൊടുത്താലേ അവർക്ക് കിട്ടൂ. അത് അവർ മനസ്സിലാക്കുന്ന നല്ലതാണ്. അല്ലാണ്ട് ഭൂമിയുള്ള കാലത്തുള്ളവരിങ്ങനെ കൊടുക്കുന്നവരായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ വാങ്ങുന്നവരായിരിക്കും എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല അവരോട് ഞങ്ങൾക്ക്. അങ്ങനെ ആരും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അങ്ങനെ ചിന്തിച്ചതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അനുഭവത്തിൽ അങ്ങനെ ഒരു ഒരു തോന്നൽ വന്നുകൊണ്ട് സാധ്യതയില്ല. അല്ലെങ്കിൽ ഈ തൊഴിലാളിയുടെ ആനുകൂല്യങ്ങൾ ഇതൊന്നും അത്ര താങ്ങാൻ പറ്റാത്ത, മുനിസിപ്പാലിറ്റിക്ക് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളല്ല ചിലതൊക്കെ കൊടുക്കാൻ കഴിയുന്നതാണ് വേഗത്തിൽ. മറ്റ് ജീവനക്കാരിൽ ആരെങ്കിലും എൻ്റെ പേനത്തുമ്പിലാണ് കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചാൽ സമരം ഇവിടെ നിൽക്കാൻ പോകുന്നില്ല കേട്ടോ. ഇതിപ്പം ഈ മറ്റേ ഗേറ്റിൻ്റെ മതിലിൻ്റെ സൈഡിലൊരു പന്തൽ കെട്ടി ഒരു പ്രസംഗം നടത്തി പിരിയുന്ന ഉച്ചയ്ക്ക് ശേഷം.
സമരത്തിന്റെ രൂപവും ഭാവമൊക്കെ മാറും. അങ്ങനെ ആ കസേരയിൽ ഇരിക്കുന്ന ആളുകൾ ചിന്തിച്ചാൽ അവരവസാനം അതിന് ദുഃഖിക്കേണ്ടി വരും. ഞങ്ങളങ്ങനെ ചിന്തിച്ച് തെറ്റായെന്ന് സ്വന്തം മനസാക്ഷിയോടെങ്കിലും പിന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള സമരത്തിലേക്ക് വന്നാൽ അവർ മാത്രമായിരിക്കില്ല അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. എല്ലാവർക്കും, മുനിസിപ്പാലിറ്റിയിലെ സാധാരണ ജനങ്ങൾക്ക് പോലും അതിന്റെ ഒരു പ്രയാ- പ്രയാസം ഉണ്ടാവും. അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ എന്തായാലും യൂണിയനോ സി ഐ ടിനോ താല്പര്യമില്ല. അതുകൊണ്ടാണ് വളരെ നയത്തിൽ നല്ല വിട്ടുവീഴ്ചയോടുകൂടി, അതേസമയത്ത് തൊഴിലാളിയുടെ ആനുകൂല്യത്തിന്റെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിനും തയ്യാറാകാതെ യൂണിയൻ മുന്നോട്ട് പോകുന്നത്.
ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ unit secretary T C Pradeepan സ്വാഗതം പറഞ്ഞു. യൂണിയൻ ജില്ലാ സെക്രട്ടറി സി ഫൈസൽ, ജില്ലാ president K Dasan, treasurer Maimoona, C I T U Vadakara area president Venu Kakkattil തുടങ്ങിയവർ സംസാരിച്ചു.
അത് എനിക്ക് തോന്നുന്നത് ഈ സംഘടനയോട് അവർക്ക് അത്ര താല്പര്യമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഘടനയുടെ പ്രവർത്തകന്മാരോടും സംഘടനയുടെ നേതാക്കന്മാരോടൊന്നും പറഞ്ഞ വാക്ക് പാലിക്കുന്ന കാര്യത്തിൽ ഒരു വേണ്ടത്രൊരു ജാഗ്രത അവർ കാണിക്കുന്നില്ല. അത് നിരന്തരമായി നമ്മളിങ്ങനെ ഉന്നയിക്കുക. ഇവിടെ നമ്മൾ ധർണ നടത്തും, ധർണ നടത്തിയാൽ എന്തെങ്കിലും സംഭവിക്കുന്നു പറയാൻ കഴിയില്ല. സാധാരണഗതിയിൽ ഒരു ധർണ നടത്തും, ആ ധർണ കഴിഞ്ഞാൽ നമ്മൾ പിരിയും. നമ്മൾ നിവേദനം സമർപ്പിക്കും, നിവേദനങ്ങൾ അവർ വായിച്ചു നോക്കും, നടപടി എടുക്കാമെന്ന് പറയും, പക്ഷെ നടപടി ഉണ്ടാവില്ല. ഇതെത്ര കാലമായി തുടരുന്നത്? എന്താ വടകര നഗരസഭയ്ക്ക് മാത്രമായി ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുന്നത്?
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.